നമ്മൾ ഓർഡർ എടുക്കാൻ പോവാണ്. ഞാൻ റെഡിയാണ് ഗൈസ് ഓർഡർ എടുക്കാൻ പോകുന്നത്. നമ്മൾ ഓർഡർ എടുക്കാൻ നടന്നുകൊണ്ട് പോവാണ്. നമ്മളെ കോപ്പിയിലൊക്കെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ കോപ്പിയിലേക്ക് പട്ടിയെല്ലാം പോയി മഴയല്ലേ ഗൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് നല്ല പാലകയെല്ലാം അടിച്ച് ഓടെല്ലാം വെച്ച് സെറ്റാക്കുകയാണ്. അതിന് നമ്മൾ ഓടെടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഓടെടുക്കാൻ കുഞ്ഞാനടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഓടെടുക്കാൻ പോവാം. ഇത് കുഞ്ഞാൻ്റെ വസ്തുത പോലെയാണ് ഗൈസ്, ഷെഡാണ്. അതായത് നമ്മൾ പിടിയാണ് ഗൈസ് ഓടെടുക്കാൻ പോകുന്നത്. ഓടെടുക്കണം, ഓടെടുക്കാണ് ഗൈസ്. അധ്വാനം. ഞാനുണ്ട്. ഒരു നമ്മൾ എടുത്താണ്. ഓക്കെ ഗൈസ്, നമ്മളിന്ന് പണിക്കുന്ന സജീവേട്ടനാണ് ഗൈസ്. ഗൈസ് അപ്പൊ നമ്മളിപ്പോ ഓട് സജീവേട്ടൻ എടുത്ത് കൊടുക്കല്ലേ സജീവേട്ടാ?
ഫോണെല്ലാം ഓടത്ത്.
ഇപ്പൊ പല അടിക്കുന്ന. ആ ഗൈസ് സജീവേട്ടനുണ്ട്, പല അടിക്കാണ്. ഓക്കെ സജീവേട്ടാ, നമ്മളെ യൂട്യൂബിൽ നിങ്ങളെ ഫേമസ് ആക്കാൻ പോവാ.
ഇല്ല, നമ്മളൊരു കാര്യം ഓട് വെറുതെ
ആ എടാ ഓടി ഇതെത്ര ഇതുപോരാ, ഇതാ നീ നിങ്ങൾ നോക്ക്.
ഇവിടുന്ന് ഒരുപാട് ഓട് പൊട്ടിപ്പോയില്ലടാ.
അയ്യേ തീരെ വലിപ്പമില്ല.
മറ്റത് ആ
ഇതല്ലേ എടാ യോയോ എന്നാറാ.
ഓനെ ചെട്ടിയാരോട് അടി ഇതൊക്കെ പറയുന്നത്. ഏ
ഉറക്കത്തില്ല. നമുക്ക് നാളെ നോക്കുക.
അതിലൊന്നും എടുത്തോ?
ഏത്
അതിൻ്റെ അടിയിലുള്ളവർക്ക് അതിൻ്റെ അടിയിൽ അപ്പം അത് ആ തലക്കല്ല അതിൻ്റെ അടിയിൽ, ആ തലക്കല്ല അതിൻ്റെ അടിയിലടാ.
ഇതോ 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 ഇത്
ആ അതിൻ്റെ അടിയിൽ
യോ വന്നില്ലോ.
എനിക്കല്ല എത്രയാ കൂലി വയലോട് കരുതി.
ഞാൻ ഇറങ്ങിയല്ലേ. ആരൊക്കെ നിങ്ങൾക്കോ?
എടാ
നോക്കി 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 ഏഴോ.
നോക്കണം നോക്കണം ചേട്ടാ പറഞ്ഞ ചേട്ടാ
അടപിടി അടപിടി അട ഇങ്ങനെ താ താത്തി പിടി.
ഇങ്ങനെ ഇങ്ങനെടാ.
ഏ ആ പട്ടി എടുത്ത് പിടി.
വേടാ കത്തിക്കട്ടെ.
അത് അത് അതാണ് ഇട്ടേക്ക്. ഇനി
എന്നാ എന്നാ ഇതുപോരെ.
നമ്മൾ തീപ്പരി കൊണ്ടുള്ള ഡാൻസാണ്.
പൊന്തിക്കരുത്.
കൈ.
അജിയേട്ടന്റെ പേര് കിട്ടണ പേരാണേ.
വേടാ ആർക്കോ
ഏ അത് അത് അത്
ആ
ബാധ സജീവൻ. ആ
അത്
ഞാൻ പറഞ്ഞിട്ടേ അജുട്ടാ.
വേണ്ട. ഇനി ഞാൻ അവിടെ കുത്തനെ പിടി. ആടെ പട്ടി എടുത്ത് അതാണ് ഇട്ട്
കുടിച്ചോ.
എടാ അണിയുണ്ടാവേ, അണിയുണ്ടാ നോക്കണം.
മേലോട്ട് കയറ്റ്, മേലോട്ട് കയറ്റ്. നീ
ഈ കള്ളി വേറെ
എടുക്കരുതേ. ഏ ഇങ്ങോട്ടാക്കല്ല. ചെക്കണം. ഇനി ഒന്ന് വാങ്ങി പിടിച്ചാണ് ചെക്കണം ചേർന്ന്.
ഇത് പിടിച്ചാ.
ഞാൻ കൊണ്ടിങ്ങനെ അടിച്ചാൽ മതിടാ.
അങ്ങോട്ട് തന്നെ.
വിട്ടോ.
മറ്റേ
കഴിഞ്ഞില്ലേ?
ഇപ്പോഴത്തെ പോലെ മണ്ണാ കെട്ടി വെച്ചില്ല.
ഒലിയോട് കണ്ടുവരും.
അതിൽ ഇറങ്ങുന്നത് ഇത്
അപ്പൊ ഗൈസ്, അപ്പൊ ഉടനെ വെച്ച് കയ്യാനായി.
എടുക്കുന്നതിന് പറഞ്ഞു.
സജീവേട്ടനാ ഗൈസ് മെയിനാണ്. സജീവേട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സജീവേട്ട പറ.
ലാസ്റ്റ് വരെ പോകുന്നേരം.
അത് വലിയ പറയണ കേട്ടോ.
വേണ്ട.
ഗൈസ്, ഓടും വെച്ച് മഴയും പെയ്ത് ഗൈസ്. നമ്മൾ ഓട് വെച്ച് കഴിഞ്ഞാൽ തന്നെ മഴയും പെയ്തു. മഴ പെയ്യുന്നുണ്ട് ഗൈസ്. നല്ല കാറ്റുണ്ട് ഗൈസ്. അപ്പൊ നമ്മളെ നമ്മളെ സജീവേട്ട പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. പറ.
ചായ കുടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക.